വളർത്തുമൃഗങ്ങളെ തുടർച്ചയായി വേട്ടയാടിയും ജനവാസ മേഖലയിൽ നിരന്തര ഭീഷണിയുമായി വിഹരിച്ച കടുവ കൂട്ടിലായി.
പുഷ്കര പോയി രണ്ട് ചാക്കെടുത്തോണ്ട് വാടാ. എന്നാ അത് ഇത് ചാടാ, അത് കിടന്നിട്ട്
അതാ കടയിൽ മേടിച്ച് വെച്ച് നോക്കും.
കടുവ കൂട്ടി വീണു കേട്ടോ. കടുവ കൂട്ടി വീണു. കഴിഞ്ഞോ?
പത്തനംതിട്ടയിലാണ് സംഭവം. വടശ്ശേരിക്കര കുമ്പളത്താമണ്ണ് നിവാസികളെ വിറപ്പിച്ചിരുന്ന കടുവയെയാണ് ഒടുവിൽ വനംവകുപ്പ് കൂടുവെച്ച് പിടികൂടിയത്. ജനവാസ മേഖലയിലിറങ്ങിയ കടുവ ആടിനെ കടിച്ചു കൊന്നതോടെയാണ് വനംവകുപ്പ് നടപടികൾ ഊർജിതമാക്കിയത്. ആടിനെ പിടികൂടിയത് കടുവയാണെന്ന് വനംവകുപ്പ് ആദ്യം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നില്ലെങ്കിലും നാട്ടുകാരുടെ വമ്പൻ പ്രതിഷേധത്തെ തുടർന്ന് നിരീക്ഷണം ശക്തമാക്കുകയും സ്ഥലത്ത് കൂട് സ്ഥാപിക്കുകയുമായിരുന്നു. ആടിനെ പിടികൂടിയ അതേ സ്ഥലത്ത് തന്നെയാണ് കടുവയും കെണിയിലായത്. Malayalam television, Pathanamthitta.
പുത്തനത്താണിക്ക് ഇനി പൊൻദിനങ്ങൾ. പവൻ ഗോൾഡിന്റെ രണ്ടാമത്തെ ഷോറൂം പവൻ ഗോൾഡ് ലൈറ്റ് പുത്തനത്താണി തിരുനാവായ റോഡിൽ ഡിസംബർ 25-ന് കാലത്ത് 9:30-ന് രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യത്തിൽ ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കുന്നു. വൈകുന്നേരം 4 മണിക്ക് ഉടൻ സമ്മാനങ്ങളുമായി ഉടൻ പണം ഫെയിം കല്ലുവും മാത്തുവും നിങ്ങളെ നേരിൽ കാണാൻ എത്തുന്നു. കൂടാതെ സഹജ മലപ്പുറം നയിക്കുന്ന സംഗീത വിരുന്നിലേക്കും ഏവരെയും സ്നേഹാദരവോടെ ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ സർപ്രൈസ് ഗിഫ്റ്റുകൾ. ജനുവരി 31 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 3 പേർക്ക് 30,000, 20,000, 10,000 രൂപയുടെ പർച്ചേസ് വൗച്ചർ സമ്മാനം. തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് പണിക്കൂലി തിരികെ നൽകുന്നു. ഇതിനു പുറമെ മറ്റു ഓഫറുകൾ വേറെയും. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഒരാൾക്ക് ഡയമണ്ട് റിംഗ് സമ്മാനം. Pavan Gold Light, Star Complex, Thirunavaya Road, Puthanathani. ഏവർക്കും പവൻ ഗോൾഡ് ലൈറ്റിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ന്യൂ ഇയർ ആശംസകൾ.